നമസ്കാരം, Today News ലേക്ക് സ്വാഗതം. ആഗ്രഹമാണ് ഓരോരുത്തരെയും വഴി നടത്തുന്നത്. ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ആവണമെന്ന ആഗ്രഹവുമായി നടക്കുന്നവർക്കിനി perinthalmanna തുണയാകും. ബിസിനസ് സംരംഭകരെയും വിദ്യാർത്ഥികളെയും വനിതകളെയും കമ്പനികളെയും കോർത്തിണക്കി യാഥാർത്ഥ്യമാക്കുന്ന സ്കെയിൽ അപ്പ് വില്ലേജും മുന്നോടിയായുള്ള കോൺക്ലേവും perinthalmannaയെ വാനോളം ഉയർത്തുകയാണ്. Najeeb Kanthapuram M L A തികച്ചും വ്യത്യസ്തമായ ആശയങ്ങളിലൂടെ perinthalmannaയെ വഴി നടത്തുമ്പോൾ മലബാറുകാർക്കിനി ഇഷ്ടം പോലെ സ്വപ്നം കാണാം. ഫണ്ട്, ആശയങ്ങൾ, വിദ്യാഭ്യാസം തുടങ്ങി സ്വപ്നം കണ്ടവയെ യാഥാർത്ഥ്യമാക്കാൻ ഇനി ഒന്നിന്റെയും കെട്ടുറപ്പ് ആവശ്യമില്ല. ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ നേടണമെന്ന സ്വപ്നവും അതിനുള്ള ആത്മവിശ്വാസവും മാത്രം മതി, perinthalmannaയിലേക്ക് വരാം. Perinthalmanna ഷിഫ കൺവെൻഷൻ സെന്ററിൽ ഫെബ്രുവരി രണ്ട് മൂന്ന് തീയതികളിലായി നടക്കുന്ന രാജ്യം കണ്ട ഏറ്റവും വലിയ സംയോജിത ബിസിനസ് കോൺക്ലേവിൽ ഫണ്ട്, ആശയങ്ങൾ, വിദ്യാഭ്യാസം, പേഴ്സണൽ സ്കിൽ തുടങ്ങി എന്തും മാറ്റുരയ്ക്കാം, പുതിയ സംരംഭങ്ങളായി വാർത്തെടുക്കാം. സമൂഹത്തിന്റെ താഴെത്തട്ടിലുള്ളവർ തൊട്ട് ബിസിനസിന്റെ മഹോന്നതങ്ങൾ താണ്ടിയവർ വരെ ഭാഗമാകുകയാണ് കോൺക്ലേവിൽ.
നമുക്ക് പലപ്പോഴും ഐഡിയ ഉണ്ടാകും, പക്ഷേ അതിന് ഫണ്ട് ചെയ്യാൻ ആളുണ്ടാവില്ല. നമുക്ക് ഫണ്ട് ഉണ്ടാകും, ചെയ്യാനുള്ളൊരു പ്രോജക്റ്റിനെ കുറിച്ച് ധാരണ ഉണ്ടാവില്ല. പലർക്കും പല പരിപാടികളും തുടങ്ങണമെന്നും ആഗ്രഹം ഉണ്ടാവും, എങ്ങനെയാണ് തുടങ്ങേണ്ടത് എന്നറിയില്ല. പലർക്കും ഗവൺമെൻറ് പിന്നെ നൽകുന്ന ആനുകൂല്യങ്ങളെക്കുറിച്ച് യാതൊരു അറിവും ഉണ്ടാവില്ല. കേന്ദ്ര ഗവൺമെൻറ്റും സംസ്ഥാന ഗവൺമെൻറ്റും നൽകുന്ന പദ്ധതികളെക്കുറിച്ചും ആനുകൂല്യങ്ങളെക്കുറിച്ചും അറിവുണ്ടാവില്ല. ഇതെല്ലാം നമുക്കൊരു കുടക്കീഴിൽ ലഭ്യമാകാൻ ഈ കേരളത്തിലെ ഏറ്റവും പ്രമുഖരായ നമ്മുടെ ഓണ്ടർപ്രണേഴ്സിനെ, വ്യവസായികളെ, സംരംഭകരെ നേരിട്ട് കാണാൻ, പല പരീക്ഷണങ്ങളും നടത്തുന്ന പുതിയ തലമുറയിലെ കുട്ടികളെ നേരിട്ട് കാണാൻ, കേൾക്കാൻ നമുക്കൊരവസരമാണ്.
ചെറുകിട ബിസിനസ്സുകാർ, വനിതാ സംരംഭകർ, വിദ്യാർത്ഥികൾ തുടങ്ങിയവർക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ സുവർണാവസരം കൂടിയാണിത്. ഫണ്ടില്ലാത്തതുകൊണ്ട് മാത്രം നാമ്പിടാതെ പോയ ബിസിനസ് സ്വപ്നങ്ങൾക്ക് പ്രമുഖരുടെ തണലിൽ സാർത്ഥകമാക്കാം. തങ്ങളുടെ സമ്പാദ്യം എത്തരത്തിൽ വിനിയോഗിക്കണമെന്നറിയാത്തവർക്കും ആശയങ്ങളുമായി സഹായമേകാൻ ആളുകളുണ്ടാകും. ഏതെങ്കിലും തരത്തിൽ ബിസിനസ്സുമായോ സംരംഭങ്ങളുമായോ ബന്ധമുള്ളവർക്കും പൊതുജനങ്ങൾക്കും കോൺക്ലേവിന്റെ ഭാഗമാകാം. പ്രവേശനം തികച്ചും സൗജന്യമാണ്. ഷിഫ കൺവെൻഷൻ സെന്ററിൽ അഞ്ച് വേദികളിലായാണ് വിവിധ സെഷനുകൾ ക്രമീകരിച്ചിരിക്കുന്നത്. ബിസിനസ് മേഖലയിലും സംരംഭക രംഗത്തുമുള്ള പ്രതിസന്ധികൾക്ക് പരിഹാരം കാണുന്നതിനും സംരംഭകർക്ക് ആവശ്യമായ എല്ലാ സഹായങ്ങളും ഉറപ്പാക്കുന്നതിനും കോൺക്ലേവിലൂടെ സാധ്യമാകും. രണ്ടു ദിവസമായി നടക്കുന്ന കോൺക്ലേവിൽ വ്യവസായ സംരംഭക രംഗങ്ങളിലെ പ്രമുഖരാണ് വിവിധ സെഷനുകളിലായി സംസാരിക്കുന്നത്. സംരംഭക രംഗത്തേക്ക് കടന്നു വന്നവർക്കും പുതുതായി കടന്നുവരാൻ ആഗ്രഹിക്കുന്നവർക്കും തങ്ങളുടെ സംരംഭങ്ങളെ ഉയർത്തുന്നതിനും വളർത്തുന്നതിനും ആവശ്യമായ എല്ലാ തരത്തിലുമുള്ള സഹായവും കോൺക്ലേവ് ഉറപ്പാക്കും. സാധാരണക്കാരായവർക്കാണ് ഏറെ കോൺക്ലേവ് പ്രയോജനപ്പെടുന്നത്.
Today News, Perinthalmanna.
Sky gold സുരക്ഷാ പദ്ധതിയിലൂടെ പണിക്കൂലിയില്ലാതെ തന്നെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാനിതാ ഒരു സുവർണാവസരം. കൂടാതെ വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ ഓഫറുകളും. രണ്ട് ശതമാനം മുതൽ അഡ്വാൻസ് ബുക്കിംഗോടുകൂടി രണ്ട് പോയിന്റ് അഞ്ച് ശതമാനം മുതൽ മേക്കിംഗ് ചാർജിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.